ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ സെക്യൂറ സെൻട്രൽ മാളിലാണ്, താഴെ ചൗക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർസ്റ്റെല്ലാർ റീ റിലീസ് ഉണ്ട്. അപ്പം അതൊന്ന് കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ സെക്യൂറയിലാണെങ്കിൽ സിനിപോളിസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ സിനിപോളിസ് പോലത്തെ തിയേറ്റർ വന്നാലുള്ള മെയിൻ ഗുണം ഇത് തന്നെയാണ്, നമുക്ക് എല്ലാ ലാംഗ്വേജ് മൂവീസും കാണാൻ പറ്റും. പൊതുവേ കണ്ണൂർ ടൗണിലൊന്നും ഇങ്ങനത്തെ പടങ്ങൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പടമൊന്നും റീ റിലീസൊന്നും ഉണ്ടാവില്ല. അപ്പം ഇത് വന്നുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഗുണം കിട്ടി. അപ്പം സെക്യൂറ മാളിൽ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ സിനിപോളിസ് വന്നിട്ടുള്ളത്. ഏകദേശം അഞ്ച് സ്ക്രീൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാൻ പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി ഒരു മൂന്നാല് തവണയൊക്കെ കണ്ട സിനിമ തന്നെയാണ്. അപ്പം തിയേറ്റർ എക്സ്പീരിയൻസ് സംഭവം ഉണ്ടായില്ല. അപ്പം അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം അതുകൊണ്ടും കൂടിയാണ് മെയിനായിട്ട് പടം കാണാൻ വന്നത് തന്നെ. അപ്പം ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ ആറേഴ് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്. തിയേറ്റർ തുടങ്ങിയിട്ട് ഇപ്പോൾ ആകെ അത്ര രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ പടത്തിനാണ് കുറച്ചെങ്കിലും ആൾക്കാരുണ്ടായത് കേട്ടോ. ഇവർ ഇത്രയും ദിവസം ചെയ്തുകൊണ്ട് റീ റിലീസ് മറ്റേ ഇതൊക്കെയാണ്, മുഫാസ, പിന്നെ അങ്ങനത്തെ കുറേ അറിയാത്ത മറ്റേ ഹിന്ദി പടങ്ങളൊക്കെയാണ് റിലീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ചെങ്കിലും ആൾക്കാർ കയറിയത് ഈ ഒരു പടത്തിന് വേണ്ടി മാത്രമാണ്, നമ്മുടെ ഇന്റർസ്റ്റെല്ലാറിന്. പിന്നെ ഉള്ളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് അവർ. ഒ ഡി ത്രീയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ജിയിലാണ് നമ്മുടെ സീറ്റ് എടുത്തിട്ടുണ്ടായത്. അപ്പം നൂറ്റി അമ്പത് റുപ്യാണ് നമുക്കായത്. നൂറ്റി അമ്പത് റുപ്യ പ്ലസ് ഇരുപത് റുപ്യ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം നൂറ്റി എഴുപത് റുപ്യ ഒരാൾക്ക്. കുഴപ്പമില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് പറയുകയാണെന്ന് വെച്ചാൽ സൗണ്ടും വിഷ്വൽസും അടിപൊളിയാണ്. പക്ഷേ എന്താ സിറ്റിംഗ് പൊസിഷൻ ഭയങ്കര അത്ര നന്നായി തോന്നിയിട്ടില്ല. സൗണ്ട് ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഉണ്ടല്ലോ, ചില സൗണ്ടിലൊക്കെ ഉണ്ടല്ലോ നമ്മളൊക്കെ ഒന്ന് ഇങ്ങനെ വിറക്കുന്ന പോലത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഡോക്കിങ് ചെയ്യുമ്പം ഇന്ന് പൊട്ടിപ്പോകുന്ന സംഭവമുണ്ട് ആ സമയത്തൊക്കെ. അപ്പോൾ സൗണ്ടിലൊന്നും പറയാനില്ല. അതുപോലെ തന്നെ വിഷ്വൽസും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ sitting position, push back seat കാര്യങ്ങളൊക്കെ അത്ര അത്ര ഒരു ക്വാളിറ്റി തോന്നിയിട്ടില്ല. അത് കുറച്ചും കൂടി ബെറ്റർ ആക്കാമായിരുന്നു എന്ന് തോന്നി. ഈ ഒരു സീനിൻ്റെ ഞാൻ പറഞ്ഞത്, അതായത് എന്ന് പറഞ്ഞാൽ സൗണ്ടൊക്കെ നല്ല എഫക്റ്റ് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർ സ്പേസിലോട്ട് ട്രാവൽ ചെയ്യുമ്പോഴായാലും പിന്നെ എർത്തിൽ നിന്ന് മറ്റേ സ്പേസിലേക്ക് പോകുന്ന സമയത്തൊക്കെ ആയാലും ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് നമുക്ക് നമ്മളിരിക്കുന്ന സ്ഥലം വരെ ഇങ്ങനെ കുലുങ്ങിപ്പോകുന്ന ഒരിത് തോന്നുന്നുണ്ട്. അപ്പം സൗണ്ടിലൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പം നെക്സ്റ്റ് ടൈം വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Okay, bye.